ഒഴിഞ്ഞ് തട്ടോട് കൂടി സ്ക്രോട്ടത്തിലേക്ക് പിടിക്കുക. അതുകൂടി കാല് കയറുക. എന്നിട്ട് നടുപൊട്ടി ഇടിക്കുക. അപ്പോൾ ഇതിൻ്റെ ദോഷങ്ങൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഈ മർമ്മഭാഗത്ത് പിടിച്ചാൽ ഉള്ള ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാം. ആള് ജീവൻ നഷ്ടപ്പെടാനുള്ള സ്ഥലമാണ്, മർമ്മഭാഗമാണ്. അതുപോലെ നട്ടലിൽ മത്തി തട്ടിൽ ഇടിക്കുന്നു. നിങ്ങൾ മനസ്സിലായി കാണും എന്ന് കരുതുന്നു. അപ്പോൾ ഇത് അടിച്ചാൽ എങ്ങനെ ഒഴിഞ്ഞ് തടുക്കേണ്ട ഭാഗം ഞാൻ കാണിക്കാം. അടിച്ചേ കണ്ടാ, ഈ അടിയെ കണ്ടാ ഈ ഭാഗത്ത് മുട്ടിൻ്റെ ഭാഗത്തോ ഈ തോളിൻ്റെ ഭാഗത്തോ തട്ടണം. ഈ രണ്ട് ഭാഗത്ത് എവിടെ കിട്ടിയാലും നമുക്ക് ഇത് ഒഴിയാൻ പറ്റും. കണ്ടാ, അതോടുകൂടി ആ കൈ കൊണ്ട് തന്നെ വലത് പോയിട്ട് പിടിക്കുക. എന്നിട്ട് നട്ടലിൽ ഇടിക്കുക. അപ്പോൾ ഇതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായി കാണും. അപ്പോൾ ഈ വരുന്ന അടിയെ അടിച്ചേ വലത് കാലൊഴിഞ്ഞു വേണം കയറാൻ. ഈ സമയത്ത് ഒന്ന് മുട്ടിലോ കൈയുടെ ഈ